സലാം വീട്ടിയ ഉടനെ തന്നെ എന്ന് മൂന്ന് തവണ അള്ളാഹുവേ എന്റെ പാപങ്ങളിൽ നിനക്ക് പുറത്തു തരണമേറു നമസ്കാരം ഒരു പാപമായിരുന്നോ ആ വ്യക്തി അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് നമസ്കരിച്ചു അതൊരു തെറ്റല്ല അതൊരു പാപമല്ല മഹത്തായ ഇബാദത്താണ് എന്നിട്ടും എന്തിനാണ് നമസ്കാരം കഴിഞ്ഞാൽ ഉടനെ അസ്ത എന്ന് പറയാനുള്ള കാരണം നാം ചൊല്ലുന്ന ഒരു ദിഖറിൻ്റെ പോലും പരിപൂർണമായ അർത്ഥവും ആശയവും ഉൾക്കൊള്ളാൻ സൃഷ്ടികൾ അശക്തരാണ് എന്നിരിക്കെ നമസ്കാരത്തിൽ ചൊല്ലുന്ന ഒട്ടനേകം ദിഖറുകളുടെ ഗൗരവമറിയാതെയുള്ള നമ്മുടെ നമസ്കാരം അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചതുപോലെ നമസ്കരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് അതിൽ നമ്മളിൽ നിന്ന് സംഭവിച്ചുപോയ വീഴ്ചകൾ ഇങ്ങനെ ആത്മീയമായും കർമ്മപരമായും നമസ്കാരത്തിൽ നമ്മളിൽ നിന്നുണ്ടായ വീഴ്ചകൾ നീ പുറത്തു തരണമേ നീ പുറത്തു തന്നിട്ടില്ലെങ്കിൽ ഈ നമസ്കാരം എന്നിൽ നിന്ന് നീ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ അള്ളാഹു നിന്ന് നിന്നെ സ്വീകരിക്കും ഈ നമസ്കാരത്തിൽ തക്കോവയിൽ നിന്ന് എവിടെയെങ്കിലും കുറവ് പറ്റിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം നീ എനിക്ക് പുറത്തു മാപ്പാക്കി തരണം എന്നാണ് أستغفر الله ينو پرأينا دند أرثوهم أدل حكمتهم صحابي قلو پرأيين الله وند رسول صلى الله عليه وسلم نمسكار انگلن يال سلام ويتيا لنگن اللهم اغفر لي ما قدمت وما أخرت وما أسررت وما أعلنت وما أسرفت وما أنت أعلم به مني أنت المقدم وأنت المؤخر لا إله إلا أنت അള്ളാഹുവേ ഞാൻ രഹസ്യമായി ചെയ്ത പാപങ്ങൾ പരസ്യമായി ചെയ്ത പാപങ്ങൾ ഞാൻ അമിതമായി ചെയ്ത പാപങ്ങൾ ഞാൻ നേരത്തെ ചെയ്തത് ഞാൻ പിന്നീട് ചെയ്യാൻ മാറ്റിവെച്ചത് എല്ലാം അള്ളാഹുവെ നീ എനിക്ക് പുറത്തു തരണമേ ആരാധ്യനായി നീയല്ലാതെ മറ്റാരുമില്ല അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും സംഭവിച്ചുപോയ ചെറുതും വലുതുമായ രഹസ്യവും പരസ്യവുമായി ഞാൻ അമിതമായി ചെയ്തുപോയ പാപങ്ങളൊക്കെ എനിക്ക് നീ പുറത്തു തരണം എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലാഹു അലൈഹു വസ്ല്ല നമസ്കാരത്തിന് ശേഷം പറയാറുണ്ടായിരുന്നു എന്ന് സ്വഹീഹായ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും അതുകൊണ്ട് തന്നെ നമസ്കാര ശേഷം നാം നടത്തുന്ന ദിഖറുകളിൽ ഏറ്റവും വലിയ ദിഖർ അല്ലെങ്കിൽ ദുആ അത് ഇസ്തിഗഫാറിന് വേണ്ടിയുള്ള പാപമോചനത്തിനു വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് രണ്ടാമത് നാം അള്ളാഹുവിൻ്റെ തൗഹീദിനെ സ്ഥാപിക്കുകയാണ് കാരണം ഒരാൾ തൗഹീദ് അംഗീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തി ജീവിതത്തിൽ നിർബന്ധമായും അനുഷ്ഠിക്കേണ്ടുന്ന ഇവാദത്താണ് അസ്വല നമസ്കാരം നമസ്കാരത്തിലുടനീളം ആ തൗഹീദായിരുന്നു നമ്മൾ പ്രഖ്യാപിച്ചത് നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുകയും ചെയ്യുന്നു അങ്ങനെ ആ തൗഹീദിന്റെ പൂർണ്ണമായ രൂപം ഉൾക്കൊണ്ടുകൊണ്ടാണ് നാം നമസ്കരിച്ചത് എന്നാലും നമസ്കാരത്തിന് ശേഷം വീണ്ടും നമ്മുടെ ആദർശത്തിൽ വ്യതിയാനം സംഭവിക്കാതിരിക്കാൻ ആ തൗഹീദിനെ നമ്മൾ പ്രഖ്യാപിക്കുന്നു ആദ്യമായി നാം പ്രഖ്യാപിക്കുന്നത് അള്ളാഹുബേ സലാമാകുന്നു അസലാമാകുന്നു അഥവാ എല്ലാ ന്യൂനതകളിൽ നിന്നും മുക്തനായവനും അതോടൊപ്പം സൃഷ്ടികൾക്ക് സംരക്ഷണം നൽകുന്നവനും സുരക്ഷിതത്വം നൽകുന്നവനുമാണ് നിന്നിൽ നിന്നാണ് സമാധാനം നിന്നിൽ നിന്നല്ലാതെ സമാധാനമില്ല ത്തിന്റെയും ഉടമയായ നാഥ നീ തീർച്ചയായും അനുഗ്രഹ സമ്പൂർണനാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ ഏറ്റവും വിശിഷ്ടമായ നാമഗുണ വിശേഷണങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട് അത് നീ മാത്രമാണ് എന്ന് പ്രഖ്യാപിച്ച് തൗഹീദുൽ സ്ഥാപിക്കുകയാണ് രണ്ടാമത്തത് സ്ഥാപിക്കുന്നു ലഹുൽ വലഹുൽ ഹംദു കുല്ലി ഖദീർ ഇലാഹില്ല അവനല്ലാതെ വേറെ ആരാധ്യനില്ല എല്ലാ അധികാരവും അവന് എല്ലാ സ്തുതികളും അവന് അവനെല്ലാറ്റിനും കഴിവുള്ളവനാകുന്നു എന്ന ആരാധനക്കരഹൻ അള്ളാഹു ഉലൂഹിയത്ത് നാം രണ്ടാമതായി സ്ഥാപിക്കുന്നു മൂന്നാമതായി തൗഹീദുർ റുബൂബിയത്താണ് സ്ഥാപിക്കുന്നത് നൽകുവാനോ കഴിവുള്ള ഒരാളുമില്ല ഒരു ഔദാര്യമുള്ളവനും ഒരു കഴിവുള്ളവനും ഒരു പ്രതാപമുള്ളവനും നിന്റെ അടുക്കൽ അതൊന്നും ഒരു പ്രതാപമേയല്ല എല്ലാ പ്രതാപവും നിനക്കാണ് നീ നൽകിയതിനെ തടയാൻ സൃഷ്ടികൾക്ക് സാധ്യമല്ല നീ തടഞ്ഞതിനെ നേടിത്തരാനും സൃഷ്ടികൾക്ക് സാധ്യമല്ല എന്നിരിക്കെ സൃഷ്ടികളിലേക്ക് ഞങ്ങൾ തിരികെയില്ല രാധ നിന്നിലേക്ക് മാത്രമേ ഞങ്ങൾ ഞങ്ങളുടെ ആവശ്യങ്ങൾ പറയുകയുള്ളൂ എന്നുള്ള തൗഹീദിന്റെ ആ മൂന്ന് അവസ്ഥകളുടെ പ്രഖ്യാപനമാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് അതിനുശേഷം വീണ്ടും പ്രവാചകൻ സല്ലാഹു അലൈ വസ്ലമ്മ തൗഹീദിന്റെ ഏറ്റവും പ്രബല ഭാഗമായ തവക്കുൽ الله بالبر لا كان من كثير الله من المرتي لا إله إلا الله وحده لا شريك له له الملك وله الحمد وهو على كل شيء قدير لا حول ولا قوة إلا بالله ولا نعبد إلا إياه له النعمة وله الفضل وله الثناء الحسن لا إله إلا الله مخلصين له الدين ولو كره الكافرون الله ولا دوير يا الله لا حول ولا قوة إلا بالله الله من قندل لا دوير شكتي مكتي من الله എല്ലാ എല്ലാമത്തുകളും അവനിൽ നിന്ന് എല്ലാ ഔദാര്യവും അവനിൽ നിന്ന് അതുകൊണ്ട് തന്നെ എല്ലാ സനാഹുകളും അവന് തന്നെ സത്യനിഷേധികൾ ഈ തൗഹീദ് ഞങ്ങൾ പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കും കരിഹൽ സത്യനിഷേധികൾക്ക് അതിനോട് എത്ര വെറുപ്പുണ്ടായാലും ശരി തൗഹീദ് ഞങ്ങൾ പ്രഖ്യാപിക്കുമെന്ന പ്രഖ്യാപനമാണ് പിന്നീട് നമസ്കാരത്തിന് ശേഷം നാം നിർവഹിക്കുന്നത് അതിനുശേഷം الله سبحانه وتعالى إليك يتوم إشتم الله أحب الكلام إلى الله الله من التوم إشتبت كلام هذا يعني سبحان الله الحمد لله എന്ന സ്വഹാബികൾ പ്രവാചകന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു പണക്കാരായ ആളുകൾ ധാരാളം ചെയ്യുന്നു അവർ ഹജ്ജ് ചെയ്യുന്നു അവർ ഒമ്ര ചെയ്യുന്നു എല്ലാ നന്മകളും അവർ കൊണ്ടുപോയി ഞങ്ങൾക്കെങ്ങനെ അവരുടെ ദറജയിൽ എത്താൻ സാധിക്കും പ്രവാചകൻ പറഞ്ഞു ഞാൻ നിങ്ങൾക്ക് ചില വാചകങ്ങൾ പറഞ്ഞു തരാം അതൊറത്തും

കടലിൽ നുരയോളം പാവങ്ങളുണ്ടെങ്കിലും അള്ളാഹു നിങ്ങൾക്കത് പുറത്തു തരും എന്നാണ് മറ്റൊരു രീായത്തിലുള്ളത് ഓരോന്നും മുപ്പത്തിമൂന്ന് തവണ പറഞ്ഞതിന് ശേഷം

لا يحافظ عليهما عبد مسلم إلا دخل الجنة وهما يسير ولكن من يعمل بهما قليل الله من رسول الله رند خصلة قال وري مكمنا يا أديما أدو محافظة نرتيا البديوى يجيدال إلا دخل الجنة آبكت آه سرقة البوا دري كلا أدو بتشي ولا ركورة شيء ولو إنال أدنى سرقة വളരെ ലളിതമാണ് പക്ഷെ അതനുസരിച്ച് പ്രവർത്തിക്കുന്നവരും വളരെ കുറവാണ് പ്രവാചകൻ പറഞ്ഞു സുഹാൻ പത്ത് തവണ അലഹമുല്ല പത്ത് തവണ അള്ളാഹു അക്ബർ പത്ത് തവണ പ്രവാചകൻ ചോദിച്ചു അഞ്ച് വക്തിൽ ഇങ്ങനെ പത്ത് തവണ പറഞ്ഞാൽ എത്രയുണ്ടാകും പ്രവാചകൻ പറഞ്ഞു നൂറ്റി അൻപത് ആ നൂറ്റി അൻപത് അതെന്താണ് ഫിൽ നൂറ്റി അൻപതേ ഉള്ളൂ പക്ഷേ ഫിൽ മീസാൻ ആയിരത്തി അഞ്ഞൂറ് പുണ്യമാണ് ആയിരത്തി അഞ്ഞൂറ് പുണ്യം ശേഷം പ്രവാചകൻ പറഞ്ഞു ഉറങ്ങാൻ കിടക്കുമ്പോഴും നിങ്ങൾ അല്ലാ സുബാൻ അലഹമുല്ല ഇത് രണ്ട് മുപ്പത്തിമൂന്ന് തവണ അള്ളാഹു അക്ബർ മുപ്പത്തിനാല് തവണ പ്രവാചകൻ പറഞ്ഞു നൂറ് തവണ നാവിൽ എന്നാൽ മീസാനിൽ അതായിരമാണ് ടോട്ടൽ പ്രവാചകൻ പറഞ്ഞു എന്നിട്ട് അള്ളാഹുവിന്റെ കൂട്ടത്തിൽ ഒരു ദിവസം രണ്ടായിരത്തി അഞ്ഞൂറ് പാപം ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോ ഇല്ല എന്നാണ് ഉത്തരം രണ്ടായിരത്തി അഞ്ഞൂറ് പാപങ്ങൾ ഒരു ദിവസം ചെയ്യാൻ കഴിയുമോ ഇല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു പോകുന്ന പാപങ്ങളൊക്കെ പത്ത് തവണ ഇതേപോലെ ചൊല്ലുന്നതിലൂടെ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ചൊല്ലുന്നതിലൂടെ നിങ്ങൾക്ക് ആ നന്മകൾ നേടിയെടുക്കാൻ സാധിക്കും സഹാബത്ത് ചോദിച്ചു അള്ളാഹു റസൂലേ നിങ്ങൾ പറഞ്ഞല്ലോ അത് വളരെ കുറച്ചേ ഉള്ളൂ പക്ഷേ അത് പ്രവർത്തിക്കുന്നവർ കുറവാണെന്ന് എന്താണ് കാരണം പ്രവാചകൻ പറഞ്ഞു ഇത് ചൊല്ലാൽ വളരെ കുറച്ചേ ഉള്ളൂ പക്ഷേ ഒരു ഷെയ്ത്താൻ വരും ഫി മനാമി ഉറങ്ങാൻ കിടക്കുമ്പോൾ അത് പറയുന്നതിന് മുമ്പ് അവനെ മറ്റു ചിന്തകളിലാക്കി അവനെ ഉറക്കിക്കളയും അല്ലെങ്കിൽ നമസ്കാരത്തിലേക്ക് വരും എന്നിട്ട് ഹാജത്തൻ അവന്റെ മനസ്സിൽ ഓർമ്മപ്പെടുത്തും അങ്ങനെ അത് പറയുന്നതിന് മുമ്പ് എഴുന്നേറ്റ് പോകും ഏത് എൽക്കുന്ന ആവേശം കണ്ടാൽ വിചാരിക്കും എന്തോ തീ പിടിച്ച പണി എടുക്കാനുണ്ട് എന്ന് എന്നാൽ പുറത്തിറങ്ങിയാൽ ഒന്നെങ്കിൽ അവിടെ എവിടെയോ ആരെങ്കിലും കാത്തിരിക്കുന്നുണ്ടാകും സംസാരിച്ചു നിൽക്കുന്നുണ്ടാകും അതല്ലെങ്കിൽ ചായ കുടിക്കാൻ പോകുന്നുണ്ടാകും അങ്ങനെയൊക്കെയാണ് പിശാജ് നിങ്ങളിൽ നിന്ന് അപ്പോൾ നമസ്കാരത്തിന് ശേഷം ഏറ്റവും ഇഷ്ടമുള്ള തഹ്ലീലും തസ്ബീഹും ുംഹ്മീദുകളുടെയും പ്രാധാന്യമാണ് റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത് അതോടൊപ്പം തന്നെ നമുക്ക് റബ്ബിൽ നിന്ന് സ്വർഗം കിട്ടേണ്ടതുണ്ട് സ്വർഗം കിട്ടണം പറഞ്ഞു അതെ നിങ്ങൾ അള്ളാഹുവിനോട് സ്വർഗം ആവശ്യപ്പെടണം സ്വർഗം തേടണം എങ്ങനെ നിങ്ങളെല്ലാവരും എല്ലാ നമസ്കാരത്തിന് ശേഷവും ആയത്തുൽ ആയത്തിൽ പാരായണം ചെയ്യണം അങ്ങനെ നിങ്ങൾ പാരായണം ചെയ്താൽ മരണമല്ലാതെ ആ വ്യക്തിക്ക് സ്വർഗത്ത് പോകാൻ വേറെ തടസ്സമില്ല എന്നാണ് മരണമല്ലാതെ ആ വ്യക്തിക്ക് സ്വർഗത്തിൽ പോകാൻ വേറെ തടസ്സമില്ല എല്ലാ വക്തസ്കാരത്തിന് ശേഷവും ആയത്തുൽ കുറിച്ച് ഉൾക്കൊള്ളുന്ന ആപമു ആയ അള്ളാഹുവിൻ്റെ കിതാബിലെ ഏറ്റവും മഹത്തായ ആയത്ത് അതിൻ്റെ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് ഒരാളത് പറഞ്ഞാൽ സ്വർഗത്തിൽ പോകാൻ മരണമല്ലാതെ മറ്റൊന്നും തടസ്സമില്ലെന്ന് റസൂൽ സല്ലാഹു അലൈഹി വസ്ല്ലമ പറഞ്ഞിരിക്കുന്നു അതേപോലെ തന്നെ സ്വഹാബത്ത് പറയുകയാണ് അള്ളാഹുബിന്റെ റസൂൽ ഓരോ വക്ത നമസ്കാരത്തിന് ശേഷവും ഞങ്ങളോട് സൂറത്തുൽസും സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും ചൊല്ലാൻ വേണ്ടി കൽപ്പിച്ചിട്ടുണ്ട് അഥവാ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ഓരോ വക്ത നമസ്കാരത്തിന് ശേഷവും സലാം വെട്ടിയാൽ സമയമുള്ളവർ സൂറത്തുൽ സൂറത്തുൽ ഓരോ തവണ പറയണം ഈ ലോകത്തിലെയും പരലോകത്തിലെയും എല്ലാ ഷെറുകളിൽ നിന്നും മനുഷ്യന് രക്ഷ നൽകുന്ന അതിബൃഹത്തായ ഇസ്തിയതയാണ് അതെന്ന് നമ്മൾ മനസ്സിലാക്കണം അതുകൊണ്ട് സ്വർഗത്തിൽ പോകാനുള്ള പ്രാർത്ഥനകൾ അഞ്ചു വക്ത നമസ്കാരത്തിന് ശേഷമുണ്ട് അതോടൊപ്പം നരകത്തിൽ നിന്നുള്ള മോചനവും നമസ്കാര ശേഷം അള്ളാഹുബിൻ്റെ പ്രവാചകൻ പ്രത്യേകം ആവശ്യപ്പെട്ടിരുന്നു സ്വഹിഹായ ഹദീസുകളിൽ കാണാം റസൂൽ അള്ളാഹുബൻ്റെ വീട്ടിയാൽ പറയുന്നത് ഞങ്ങൾ കേട്ടിട്ടുണ്ട് അടിമകളെ നീ ഉയർത്ത നിൽപ്പിക്കുന്ന കിയാമത്ത് നാളിൽ നിന്റെ കഠിനമായ ശിക്ഷയിൽ നിന്ന് രാധാ നരകശിക്ഷയിൽ നിന്ന് നീ എന്നെ രക്ഷപ്പെടുത്തേണമേ എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലാഹു അലൈഹി വസ്ലമ ദുആ നടത്തിയിട്ടുണ്ട് അതുകൊണ്ട് തന്നെ നമുക്ക് റബ്ബിനോട് അവന്റെ ഏകത്വം സ്ഥാപിക്കണം അവനോട് പാപമോചനം തേടണം നരകത്തിൽ നിന്നുള്ള മോചനവും നാം തേടിയേ മതിയാകൂ അപ്രകാരം ധാരാളമായി ഓർക്കുന്ന ും വലിയ വെച്ചിട്ടുണ്ട് നമസ്കാര ശേഷം പിന്നീട് നമുക്ക് റബ്ബിനോട് ഇഹത്തിലും പരത്തിലും നമുക്ക് ധാരാളം നന്മകൾ നഷ്ടപ്പെടുത്തുന്ന ചില ദുസ്വഭാവങ്ങളിൽ നിന്നും ഗൗരവമേറിയ ചില അപകടങ്ങളിൽ നിന്നും രക്ഷ ചോദിക്കാൻ അള്ളാഹുവിന്റെ റസൂൽ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് അതിൽപ്പെട്ട ഒരു പ്രാർത്ഥനയാണ് ഓരോ നമസ്കാര ശേഷവും അള്ളാഹുവിന്റെ റസൂൽ പ്രാർത്ഥിക്കും അള്ളാഹുവി ഭീരുത്വത്തിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു ഭീരുത്വം മനുഷ്യനെ എല്ലാ നന്മയിൽ നിന്നും പിറകോട്ട് വലിക്കും പിശക്കിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു ഒന്ന് സാമ്പത്തികമായി ഇസ്ലാമിൻ്റെ മാർഗത്തിൽ പ്രവർത്തിക്കുന്നതിൽ നിന്ന് മനുഷ്യന് തടസ്സമാകുന്നത് പിശിക്കാണ് ശാരീരികമായി പ്രവർത്തിക്കുന്നതിൽ നിന്ന് തടസ്സമാകുന്നത് ഭീരുത്വവുമാണ് അതിൽ രണ്ടിൽ നിന്നും ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു ആറുതലിൽ ഉറമൊറും അങ്ങേയറ്റത്തെ പ്രയാസത്തിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു ദുനിയാവിലെ പരീക്ഷണങ്ങളിൽ നിന്നും ഖബറിലെ ശിക്ഷയിൽ നിന്നും ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു എന്ന പ്രാർത്ഥന അതോടൊപ്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോ ഫജ്ർ നമസ്കാരത്തിന് ശേഷവും മഗ്രിബ് നമസ്കാരത്തിന് ശേഷവും ലാ ഇലാഹ ഇല്ലല്ലാഹ് وحده لا شريك له, له له الملك وله الحمد وهو على كل شيء قدير ينبطط ونبيض مجلان പറഞ്ഞിട്ടുണ്ട് ഓരോ തവണ ചൊല്ലുമ്പോഴും ഓരോ നന്മകൾ രേഖപ്പെടുത്തപ്പെടും ഓരോ പാപങ്ങൾ മായ്ക്കപ്പെടും അതിനു പുറമെ ഇസ്മായിൽ കുടുംബത്തിൽ നിന്ന് രണ്ട് അടിമകളെ മോചിപ്പിച്ച പ്രതിഫലമുണ്ടാകുമെന്നും റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട് അതിനു പുറമെ അള്ളാഹുന്റെ റസൂൽ വസ്ലമ ഓരോ ഫജ്ര നമസ്കാരത്തിന് ശേഷവും റബ്ബിനോട് ചോദിച്ചിരുന്നു അള്ളാഹുബെ ഉപകാരപ്രദമായ ഇൽമ് അഥവാ സംബന്ധിച്ചുള്ള അറിവ് നീ എനിക്ക് നൽകണം അങ്ങനെ എനിക്ക് തയ്യബായ നല്ല ഹലാലായ ഉപജീവനം നൽകണം അതിനു പുറമെ എൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നീ എന്നിൽ നിന്നും സ്വീകരിക്കുകയും വേണം അവസാനമായി ഓർമ്മപ്പെടുത്താനുള്ള ദിക്കറ് മഹാനായ ജബൽ കൈപിടിച്ചുകൊണ്ട് മുആദ് ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നു എന്നിട്ട് റസൂൽ പറഞ്ഞു ലാ തദഅന്ന അൻ തഖൂല ഫീ അല്ലാഹുമ്മ അഇന്നി അലാ വ വ ശുക്രിക ഹുസ്നി നീ എല്ലാ നമസ്കാര ശേഷവും ഇങ്ങനെ പറയാൻ മറന്നു പോകരുത് അല്ലാഹുവേ നിന്നെ ഓർക്കാനും നിനക്ക് നന്ദി കാണിക്കാനും നീ എന്നെ സൃഷ്ടിച്ചത് നിനക്ക് ഇബാദത്ത് ചെയ്യാനാണല്ലോ ആ ഒരു ഡ്യൂട്ടി ആ ഒരു കർമ്മം വളരെ നന്നായി നിർവഹിക്കുവാനുമുള്ള തൗഫിയക്ക് നാഥാനീ എനിക്ക് നൽകണമേ എന്ന് റബ്ബിനോട് പ്രാർത്ഥിക്കുകയും അങ്ങനെ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അവനോട് നന്ദി കാണിച്ചുകൊണ്ട് അവന് നല്ല നിലക്ക് വിവാദത്ത് ചെയ്തുകൊണ്ട് നാം ഓരോരുത്തരും ജീവിക്കുകയും ചെയ്യുക